Hello guys, welcome Touch My Life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ megastar mammookka. അദ്ദേഹം ഒരു എക്സ്ട്രീം സുഡാപ്പിയാണെന്നും അതുപോലെ തന്നെ അദ്ദേഹം ഒരു തീവ്ര മതഭ്രാന്തനാണെന്നും പിന്നെ എന്തോ പ്രൊപ്പഗാൻഡ മൂവീസ് മാത്രം സെലക്ട് ചെയ്യുന്നൊരു നടനാണെന്നും ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ചില പ്രത്യേക വിഭാഗം ആളുകൾ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. സംഭവം വൻ കോമഡിയാണ് കേട്ടാ. ആ പിന്നെ ആദ്യം ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം, നമ്മുടെ ചാനലിൽ നമ്മൾ മതം, രാഷ്ട്രീയം, ജാതി ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്തിട്ടില്ല. ഏതെങ്കിലും സിനിമയിൽ ഈ സംഭവങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പരാമർശിച്ച് വിടുന്നതല്ലാതെ സീരിയസ് ഡിസ്കഷൻസ് ഒന്നും നമ്മൾ ഈ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടില്ല. പക്ഷേ ഇത് ഒരു സിനിമ റിലേറ്റഡ് ടോപ്പിക്കാണ്, ഒരു നടനും ഒരു സംവിധായകനും ആയിട്ടൊക്കെ ബന്ധപ്പെട്ട സംഭവം ആയതുകൊണ്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാതിരിക്കാനും പറ്റത്തില്ല. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വേറൊരു കാര്യം കൂടി പറഞ്ഞേക്കാം. ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ ചില പ്രത്യേക വിഭാഗം ആളുകളെ ചൊറിച്ചിലുണ്ടാക്കാൻ സാധ്യതയുള്ളതുകൊണ്ട്, അല്ല അങ്ങനെയല്ല, ആ ചില പ്രത്യേക വിഭാഗം ആളുകളിൽ ചൊറിച്ചിലുണ്ടാക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് കുറച്ച് കണ്ടിട്ട് സ്കിപ്പ് ചെയ്തിട്ട് ഒരു തെറി കമൻറ്റ് വിട്ടിട്ട് പോകരുത്. അവസാനം വരെ കാണുക. ചിലപ്പോൾ നിങ്ങൾക്കിട്ടുള്ളതായിരിക്കത്തില്ല, വേറെ ഏതെങ്കിലും ഒരു വിഭാഗത്തിനുള്ളതായിരിക്കും കൊട്ട് അവസാനം കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അവസാനം വരെ കണ്ടിട്ട് ചീത്ത വിളിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ചീത്ത വിളിക്കുക, ആദ്യമേ ചീത്ത വിളിച്ചിട്ട് പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിൻ്റെയൊക്കെ തുടക്കം എന്ന് പറയുന്നത് പുഴു സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളാണ്. ആ സിനിമയുടെ തിരക്കഥാകൃത്ത് എന്ന് പറയുന്നത് ഹർഷദ്. അദ്ദേഹം ഒരു എക്സ്ട്രീം സുഡാപ്പിയാണ്. പുള്ളി നല്ല തീവ്രമായിട്ടുള്ള ഒരു മതചിന്ത ഉള്ളിലുള്ള ഒരു വ്യക്തി തന്നെയാണ്. കാര്യം പുള്ളിയുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. ആ സംസാരമൊക്കെ ഞാൻ കേൾപ്പിക്കാം കേട്ടോ, ചുമ്മാ തള്ളി പറയുന്നതല്ല, അതെന്തായാലും കേൾപ്പിക്കുന്നതാണ്. ആ പുള്ളി തന്നെയാണ് നമ്മുടെ മമ്മൂക്കയുടെ ഉണ്ട് എന്ന് പറയുന്ന സിനിമയുടെ ഡയറക്ടർ. അങ്ങേര് അങ്ങേരെന്താണ് അല്ല ആ പുള്ളിയുടെ ഈ രണ്ട് സിനിമകളും പ്രൊപ്പഗണ്ട മൂവീസാണ്. അത് ലക്ഷ്യം വെച്ചാണ് പുള്ളി ഇറക്കിയത്. പക്ഷെ മലയാളികൾ അത് പ്രൊപ്പഗണ്ട മൂവീസായിട്ടൊന്നും കണ്ടില്ല. മലയാളികൾ കണ്ടു, അതിനകത്ത് മമ്മൂക്കയുടെ അഭിനയം കണ്ടു, ഇഷ്ടപ്പെട്ടു, കൈയടിച്ചു, അത് വിട്ടു. അത് ചർച്ചാ വിഷയമൊന്നും ആക്കിയില്ല. അപ്പോൾ ചർച്ചാ വിഷയം ആക്കാതിരുന്നപ്പോൾ അങ്ങേരുടെ ഉള്ളിലൊരു വിഷമം. ആ വിഷമം പുള്ളി തീർത്തത് ഉണ്ട സിനിമയ്ക്ക് എന്തോ ഒരു അവാർഡ് കിട്ടിയ ഒരു ഫംഗ്ഷന് പുള്ളി വന്ന് നിന്നുകൊണ്ടൊരു സംസാരം അങ്ങ് സംസാരിച്ചായിരുന്നു. ആ സംസാരം നമുക്ക് ആദ്യം ഒന്ന് കേൾപ്പിക്കാം. കേൾപ്പിച്ചതിന് ശേഷം നമുക്ക് തുടർന്ന് കാണാം. അപ്പം കണ്ടോ കേട്ടാ.
അത് അത് സംഘപരിവാർ ഔദ്യോഗികമായി ഭാരതം ഇന്ത്യ ഭരിക്കാൻ ഇടയാക്കിയ രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷനാണ് ഈ സിനിമയുടെ പശ്ചാത്തലം. ആ സിനിമയുടെ അല്ലെങ്കിൽ ആ രണ്ടായിരത്തി പതിനാല് ഇലക്ഷനിലെ ഒരു ക്രൈമാണ് ഒരു ക്രൈമാണ് ഈ സിനിമയിലെ മുഖ്യ കഥാപരിസരം. ഒരു ക്രൈം നടക്കുകയും ആ ക്രൈം പിന്നീട് വർഷങ്ങൾക്ക് ശേഷം തെളിയിക്കപ്പെടുകയും ചെയ്ത ഒരു ക്രൈം, അതാണ് ഇ വി എം ടാമ്പറിംഗ് അഥവാ വോട്ടിംഗ് മെഷീനിലെ തിരിമറികൾ എന്ന് നമ്മൾ പറയും. അത് പിന്നീട് തെളിയിക്കപ്പെട്ട ഒരു സംഭവമാണ്. അതാണ് ഈ സിനിമയിൽ മുഖ്യമായും നമ്മൾ എടുത്തു പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ പ്രധാനപ്പെട്ട സംഭവം. അങ്ങനെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഇ വി എം ടാമ്പറിംഗ് നടക്കുകയും ആ തെരഞ്ഞെടുപ്പിൽ സംഘപരിവാർ ഔദ്യോഗികമായി ഭരണത്തിലേറുകയും ഇന്ന് ഇന്ത്യയിലെ പൗരന്മാരെ രണ്ട് തട്ടാക്കി C A A, N P R എന്നൊക്കെ പറഞ്ഞ് മനുഷ്യരെ തമ്മിൽ വിഭാഗീയത ഉണ്ടാക്കിയ ഈ അന്തരീക്ഷത്തിൽ ഈ സിനിമയുടെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഈ സിനിമയ്ക്ക് അവാർഡ് തരുമ്പോൾ ഇത്രയും കൂടി പറയണമെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും സിനിമകളെ രാഷ്ട്രീയം നോക്കി അവാർഡ് തരുന്ന ഈ ഏർപ്പാടിനോട് എല്ലാവിധ ബഹുമാനവും നന്ദിയും അറിയിക്കുന്നു. എല്ലാവർക്കും വീണ്ടും അസ്സലാമു അലൈക്കും.
അപ്പോൾ ഗൈസ്, ഈ അണ്ണൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ അല്ലേ? ഡെയിലി ചോറ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ എന്തായാലും മനസ്സിലാവും. കാര്യം പുള്ളി Cinema ഇറക്കി ഉദ്ദേശിച്ച ഒരു ആശയം ജനങ്ങൾക്ക് വർക്കൗട്ടായില്ല. അതുകൊണ്ട് തന്നെ പുള്ളി തന്നെ മൈക്കെടുത്ത് സ്റ്റേജിൽ നിന്ന് ഞാൻ ഉദ്ദേശിച്ച ഇതാണ്, നിങ്ങൾക്കത് മനസ്സിലായില്ലെങ്കിൽ ഇനിയെങ്കിലും മനസ്സിലായിക്കോ എന്ന് പറഞ്ഞ് വിഷം ഇങ്ങനെ വാരി വെതറിയാണ്. അതാണ് സംഭവം. കാര്യം രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷനാണ് ഉദ്ദേശിച്ചേക്കുന്നത്. മൻമോഹൻ സിംഗ് ഭരിച്ചിട്ടിരുന്ന സമയമാണ് ആ സമയം. ആ സമയം നരേന്ദ്രമോദിയും ബി ജെ പിയും ഇ വി എം ടാമ്പറിങ് നടത്തി ഭരണത്തിൽ വന്നു എന്നാണ് പുള്ളി ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ആ മൻമോഹൻ സിംഗിനും കോൺഗ്രസിനും ഒക്കെ വേറെ വല്ല പണിക്കും കൂടി രാഷ്ട്രീയം നിർത്തിയിട്ട്, കാര്യം അവർ ഭരിക്കുന്നൊരു സമയത്ത് വേറൊരു പാർട്ടി ഈ കള്ളത്തരം കാണിച്ച് അധികാരത്തിൽ വന്നു എന്ന് പറയാൻ നേരത്ത് അത്രയും വലിയൊരു നാണക്കേട് ആ പാർട്ടിക്ക് വേറെ വല്ലതും ഉണ്ടാ? ഇപ്പം എന്ത് മണ്ടത്തരാണ് ഈ പറയണത്? രണ്ടായിരത്തി പത്തൊമ്പതിലെ കാര്യമാണെങ്കിൽ പിന്നെ നമുക്ക് ചെറുതായിട്ടൊന്ന് സംശയിക്കാം, ആ മോദി ഭരിക്കുന്ന സമയം ഇവരിനി കള്ളത്തരം കാണിച്ചിട്ടായിരിക്കും വന്നിട്ടുള്ളത് എന്ന് നമുക്ക് സംശയിക്കെങ്കിലും ചെയ്യാം. ഇവിടെ സംശയിക്കാനുള്ളൊരു ചാൻസ് പോലും ഇല്ല. അത് പറഞ്ഞ് വീണ്ടും മറ്റേ വിഷം ഇങ്ങനെ വാരി വിതറി എറിയുക എന്ന് പറയത്തില്ലേ, അതാണ് സംഭവം. ഇനി നമുക്ക് പുഴു സിനിമയിലേക്ക് വരാം. പുഴു സിനിമയിൽ കാണിച്ചിരുന്ന സംഭവം എന്ന് പറയുന്ന ഒരു റിയൽ വേ റിയൽ ലൈഫ് സ്റ്റോറിയാണ്, നടന്നൊരു സംഭവമാണെന്നൊക്കെ പറഞ്ഞാണ് അവർ ആ പടത്തിന് മുമ്പേയൊക്കെ അഭിപ്രായപ്പെട്ടിരുന്നത്. പക്ഷെ പടം ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കണ്ടത് ഇങ്ങനൊരു സംഭവം നമ്മൾ കണ്ടായിരുന്നു, പക്ഷേ സമുദായം വേറെയായിരുന്നു. കെവിൻ്റെ ഇഷ്യൂ ഓർക്കുന്നുണ്ടാവും നിങ്ങൾ, അതൊരു ദുരഭിമാന കൊലയായിരുന്നു. ആ ഒരു സംഭവമൊക്കെ കേരളത്തിൽ വളരെ വലിയ രീതിയിൽ ട്രെൻഡിങ് ആയ ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ അതുമായിട്ട് ബേസ് ചെയ്താണ് Cinema ഇറക്കിയിരുന്നെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പറയാമായിരുന്നു ആ ഓക്കെ സംഭവം നടന്ന സംഭവമാണ്, റിയൽ ലൈഫ് സ്റ്റോറിയാണ്. പക്ഷേ ഈ കാണിച്ചേക്കുന്നത് വേറൊരു സമുദായത്തിന് മൊത്തത്തിൽ നാണം കെടുത്തുന്ന രീതിയിലാണ് കാണിച്ചേക്കുന്നത് എന്ന് വെച്ച് ഞാൻ ആ സമുദായത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല കേട്ടോ. കാര്യം അവരൊക്കെ പണ്ട് പല രീതിയിലുള്ള ഇവിടെ ഈ എന്താ പറയുക നമ്മുടെ അൺടച്ചബിലിറ്റിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് താഴ്ന്ന ജാതിക്കാർ മേൽജാതിക്കാരിൽ നിന്ന്. അപ്പം ആ സമയത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം കേരളത്തിൽ അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഉണ്ട്, പലരുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്, പല കുടുംബത്തും ഉണ്ട്, പല ആളുകളുടെ ഉള്ളിലും ഉണ്ട്. പക്ഷേ എങ്കിലും ഇങ്ങനൊരു സംഭവം പുഴു സിനിമയ്ക്കകത്ത് നടന്നൊരു സംഭവം കേരളത്തിൽ നടന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇനി അങ്ങനെ വല്ലതും നടന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടണം, ചിലപ്പോൾ എനിക്ക് പറ്റിയ തെറ്റായിരിക്കും. അപ്പം എൻ്റെ അറിവിൽ അങ്ങനെ സംഭവം നടന്നിട്ടില്ല. അപ്പം അതിലൂടെ ഉദ്ദേശിച്ചേക്കുന്നത്, ഈ രണ്ട് സിനിമകളിലൂടെ ഉദ്ദേശിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രൊപ്പഗാൻഡ മൂവീസാണ്. പക്ഷെ മലയാളികൾ ആ രീതിയിൽ അതിനെ കണ്ടില്ല. അപ്പോൾ ഗൈസ്, ഞാൻ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ അവിടെ ഇരിക്കട്ടെ, അതവിടെ മാറ്റി വെച്ചേക്കുക. ഇനി പറയാൻ പോകുന്ന കുറച്ച് ശ്രദ്ധിച്ച് കേൾക്കുക. കാര്യം ഈ ഹർഷ എന്ന് പറയുന്ന വ്യക്തി, പുള്ളി ഒരു മതേതരവാദിയോ തീവ്രവാദിയോ, പുള്ളി ഒരു മറ്റേ എന്തുവാദിയോ ആത്മീയവാദിയോ ആരും ആയിക്കോട്ടെ, എന്താണേലും കുഴപ്പമില്ല. ആ പുള്ളിയുടെ രണ്ട് സിനിമയിൽ അഭിനയിച്ചു എന്ന പേരിൽ സിനിമയിൽ അഭിനയിക്കുന്നു അല്ലെങ്കിൽ Cinema കാണുന്നത് പോലും മോശമാണ്, തെറ്റാണ് എന്ന് പറഞ്ഞിരുന്നൊരു കാലം ഉണ്ടായിരുന്നു ഈ ഒരു സമുദായത്തിന്. ആ സമുദായത്തിൽ ജനിച്ചിട്ട് Cinema തന്നെ തൻ്റെ ശ്വാസവും ജീവനുമാക്കി മാറ്റിയ നമ്മുടെ megastar mammookka, അദ്ദേഹത്തിന് ഇസ്ലാമിക് ലേബലിൽ ചാപ്പ കുത്താം എന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നാലാക്കി മടക്കി ഇടയിലോട്ട് വച്ചാൽ മതി എന്നേ പറയാനുള്ളൂ. കാര്യം പുള്ളി പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഇവിടെ ഉണ്ടടേ, ഇനിയുള്ള കാലവും ഇവിടെ തന്നെ കാണും, നമ്മളും കൂടെ തന്നെ കാണും, അതിലൊരു സംശയവുമില്ല. പുള്ളി പണ്ട് വേറൊരു സിനിമയായിട്ടുണ്ടായിരുന്നു. ഇപ്പം പുഴുവിൻ്റെ കാര്യം പറഞ്ഞ് നിങ്ങൾ വർഗീയതയും വിവാദമൊക്കെ ഉണ്ടായിക്കൊണ്ട് വരുന്നുണ്ട്. പക്ഷെ അന്ന് ചെയ്തൊരു സിനിമയുണ്ട്, ഇതിൻ്റെയൊക്കെ എക്സ്ട്രീം ലെവലിലുള്ളൊരു Cinema. അത് രഞ്ജിത്ത് എന്ന് പറയുന്ന ഡയറക്ടറിൻ്റെ അടുക്കെ അങ്ങോട്ട് പോയി ചോദിച്ച് മേടിച്ച് വേഷമാണത്. പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിൻ്റെ കഥ.
ആ സിനിമയിലെ ക്യാരക്ടറിനെ ഇന്നും എടുത്തിട്ട് സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. ആ Cinema തിയേറ്ററിൽ നന്നായിട്ട് ഓടിയ സിനിമയാണ്, തിയേറ്ററിക്കൽ ഹിറ്റാണ്, ഒരുപാട് അവാർഡുകൾ വാരിയ സിനിമയാണ്. ആ Cinema വെച്ച് നോക്കുകയാണെങ്കിൽ പുഴു ഒന്നുമില്ല, ഒരു ഉറക്ക ഗുളിക മാത്രമാണ്. അപ്പം പുഴുവിനെ ഇത്രയും ചർച്ചാ വിഷയമാക്കുന്ന ടീം എന്തുകൊണ്ട് പാലേരി മാണിക്യം പറയുന്നില്ല? അത് അന്ന് ഇറക്കിയത് മമ്മൂക്ക തന്നെയാണല്ലോ. അതിനകത്ത് ബ്രാഹ്മണ സമൂഹമായിരിക്കുമല്ലേ കാണിച്ചേക്കണത്? അല്ലല്ല. അപ്പം എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകത്തില്ല. എന്തിൻ്റെ പേരിലാണ് ഇവരിത് കാണിച്ചു കൂട്ടാൻ നോക്കുന്നതെന്ന് നമുക്കറിയാൻ പാടില്ല. ഈ എന്തിൻ്റെ പേരിലാണെങ്കിലും അതിവിടെ don't walk, കേരളത്തിൽ നടക്കില്ല, നടത്താൻ നോക്കരുത്. കാര്യം കുറച്ച് നാൾ മുമ്പ് നമ്മൾ കണ്ടതാണ് വിജയിനെ ജോസഫ് വിജയാക്കാൻ നോക്കിയതും ദീപികയുടെ ഷഡിയിൽ പിടിച്ച് തൂങ്ങിയതും മമ്മൂക്കനെ ഇനി മുഹമ്മദ് കുട്ടിയായിട്ട് മാത്രം അങ്ങോട്ട് ചിത്രീകരിച്ചേക്കാം എന്നൊക്കെയാണ് വിചാരിക്കണമെന്നുണ്ടെങ്കിൽ വിട്ടോ വിട്ടോ, ഇവിടെ നിന്ന് വിട്ടോ, ഇവിടെ അത് നടത്താൻ നോക്കരുത്. കാര്യം അത് മമ്മൂക്കയുടെ കാര്യത്തിൽ മാത്രമല്ല, lalettan സംഘിപ്പട്ടം ചാർത്തി കൊടുക്കാനും ഉണ്ണിമുകുന്ദന് സംഘിപ്പട്ടം ചാർത്തി കൊടുക്കാനും ഇവരുടെ സിനിമകൾ സംഘി സിനിമയാണെന്ന് പറഞ്ഞ് ബഹിഷ്കരിക്കാൻ നടക്കുന്ന ടീമും ഉണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്. അതും കാണുന്നതാണ്. അതും മോശമായിട്ടൊരു പ്രവണതയാണ്. കാര്യം ഇവരെന്തിൽ വിശ്വസിച്ചാലും അത് നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഇവരുടെ Cinema നല്ലതാണെങ്കിൽ പോയി കാണുക, വിജയിപ്പിക്കുക. പക്ഷെ അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാനും അല്ലെങ്കിൽ ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യാനും ഒരു തെണ്ടിക്കും അവകാശമില്ല. അപ്പോൾ അതുകൊണ്ട് അതേ പിടിച്ച് ചൊറിയാതിരിക്കുക. കാര്യം മമ്മൂക്ക എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു സ്ക്രിപ്റ്റ് കൺവിൻസ് ആയി അത് ഓക്കെ ആണെന്ന് തോന്നിയാണെങ്കിൽ പുള്ളിക്ക് ഏതൊരാളുടെ കൂട്ടത്തിലും പടം എടുക്കാം. അതൊരു സംഖ്യയോ സുഡാപ്പിയോ കൊങ്ങിയോ കമ്മിയോ ആരും ആയിക്കോട്ടെ, ആരുടെ കൂട്ടത്തിൽ വേണമെങ്കിലും പടം എടുക്കാം. ഇന്ന സമുദായത്തിൻ്റെ കൂട്ടത്തിൽ എടുക്കരുത്, ഇന്ന സമുദായക്കാരൻ്റെ പടം ചെയ്യണം എന്ന് പറയാനായിട്ട് ഒരാൾക്കും അവകാശമില്ല. അപ്പം കലയിൽ ഇമ്മാതിരി തൊലിഞ്ഞ പരിപാടിയായിട്ട് ഇറങ്ങല്ലേ. അത് ആരാണേലും ഇറങ്ങിയത് ആരാണെന്ന് ആരൊക്കെയാണെന്നും എല്ലാവർക്കും അറിയാം. അത് lalettanെതിരെ നിൽക്കുന്നവർ ആരൊക്കെയാണെന്നും അറിയാം, മമ്മൂക്കയ്ക്കെതിരെ നിൽക്കുന്നവർ ആരൊക്കെയാണെന്നറിയാം, ഈ ഉണ്ണിമുകുന്ദനെതിരെ നിൽക്കുന്നതോ ആരൊക്കെയാണെന്നറിയാം. അതൊക്കെ എല്ലാവർക്കും അറിയാം. അത് ഇപ്പോഴാണ് ഭയങ്കരമായ തീവ്രമായിട്ട് വന്നിട്ടിരിക്കുന്നത്. നേരത്തെ ഒന്നും ഇത്രയും പ്രശ്നമില്ലായിരുന്നു. ഇനിയും തീവ്രമായിട്ട് പോവുകയാണെങ്കിൽ നമുക്കെല്ലാം നഷ്ടമാകും, നമ്മുടെ നാടിനെല്ലാം നഷ്ടമാകും. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലേക്ക് പോകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ഈ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ് കമൻറ്റ് ബോക്സിൽ ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. പിന്നെ മമ്മൂക്ക ഇനി തൊട്ട് കളിക്കരുത്. പുള്ളീനെ പുള്ളീനെ മലയാളികൾക്കറിയാം. കാര്യം പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് കാണുന്നതാണ്. പുള്ളി എന്താണ്, പുള്ളി എങ്ങനെയാണ്, പുള്ളി ഏതാണ് എല്ലാം അറിയാം. പുള്ളി എത്രയോ നാളായിട്ട് ഏതൊക്കെ വിവാഹത്തിൽ കൂടെ തലവെച്ചിട്ടുണ്ടെന്നും എല്ലാം അറിയാം. അപ്പം വെറുതെ എന്തിനാണ് വില കളയല്ലേ. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.